Hello guys, welcome back to Teacher Talk. അങ്ങനെ ലോങ് ഗ്യാപ്പിന് ശേഷം ഞാനിന്നും ഇവിടെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്ത് വരികയാണ്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ D.El.Ed notification വന്നു. എല്ലാവരും അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവുന്നിരിക്കുകയാണ് അല്ലേ? ഇപ്പോൾ 11-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ വേഗം ഗവൺമെൻറ്റും എയ്ഡഡിലും സെൽഫ് ഫിനാൻസിങ്ങും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചോയ്സ് ചൂസ് ചെയ്തിട്ട് വേഗം കൊടുക്കണം. ഓക്കെ, ഇനി നിങ്ങൾ D.El.Ed form കൊടുത്തു. അതിനുശേഷം ഇനി നിങ്ങളുടെ അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ വരും. ഏതിലാണ്, ഏത് TTയിലോട്ടാണ് എന്ന കാര്യങ്ങളൊക്കെ വരും. അതിനുശേഷം നടക്കുന്നൊരു പ്രൊസീജിയറാണ് നമ്മൾ TTയിൽ എത്തി പ്രവേശിച്ച ശേഷം ഏതൊരാൾക്കും, പ്രത്യേകിച്ച് ഫസ്റ്റ് വരുന്ന ഒരാൾക്ക് D.El.Ed കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടാവില്ല. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാണ്. എന്താണ് D.El.Ed, എങ്ങനെയാണ് D.El.Ed പഠിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ്, എപ്പോഴാണ് D.El.Ed complete ചെയ്യുക, D.El.Ed കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഉടനെ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ നിരവധി സംശയങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഉണ്ടാകും. ഞാനും ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു വീഡിയോ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ D.El.Ed എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിപ്ലോമ ഇൻ എലമെൻ്ററി എഡ്യൂക്കേഷൻ എന്നാണ് അതിൻ്റെ പൂർണ്ണ രൂപം. പഴയ കാലത്ത് TTCക്ക് പകരമായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അതിനെ കുറച്ച് മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടാണ് D.El.Ed ഇന്ന് വന്നിട്ടുള്ളത്. D.Ed പൊതുവായിട്ട് നമ്മുടെ കോഴ്സിൻ്റെ സ്ട്രക്ചർ പറയുകയാണെങ്കിൽ ടോട്ടൽ 2 വർഷത്തെ കോഴ്സാണ്. അതിനകത്ത് 4 സെമസ്റ്റർ വൈസാണ് പരീക്ഷ ഉണ്ടാവുക. ഇപ്പോൾ 6 മാസം കൂടുമ്പോഴാണ് ഓരോ സെമസ്റ്റർ ഉണ്ടാവുക. 1 2 3 4 എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഉണ്ടാവുക. 2 വർഷമാണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. ഇനി ഇതിൽ എന്തൊക്കെ ബുക്സാണ് പഠിക്കാനുണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവായിട്ട് നമ്മൾ എന്താണ് 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകൾക്കാണ് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജമാക്കുന്ന രീതിയിലുള്ള പാഠപുസ്തകങ്ങളൊക്കെ നമ്മൾ റെഫർ ചെയ്യേണ്ടി വരും. അതിൻ്റെ പുറമെ തന്നെ വിദ്യാഭ്യാസ ഡയറക്ടറിൽ നിന്ന് നമുക്ക് പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. അതിൽ വരുന്നതാണ് സൈക്കോളജി. സൈക്കോളജി നമുക്ക് 4 സെമസ്റ്ററിനും സൈക്കോളജി പഠിക്കാനുണ്ട്. അതിൽ ഫസ്റ്റത്തെ ഒരു വർഷം മാത്രമേ നിങ്ങൾ ഒരു പൂർണ്ണമായും TTയിൽ പോകുന്നൊരു അവസ്ഥയുള്ളൂ. രണ്ടാമത്തെ വർഷമാവുന്ന സമയത്ത് ടീച്ചിങ് പ്രാക്ടീസും കാര്യങ്ങളായിട്ട് നിങ്ങൾ പുറത്തുതന്നെ ആയിരിക്കും. ഈ ഒരു വർഷത്തെ കാലയളവിലേ നമുക്ക് കൂടുതലായി പഠിക്കാനുണ്ടാവുകയുള്ളൂ. പിന്നെ നമ്മൾ ഫുൾ എക്സ്പീരിയൻസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും വരിക. ഇപ്പോൾ ഫസ്റ്റത്തെ ആണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട്, അതായത് ഒരു 8-9 പുസ്തകങ്ങളോളം നിങ്ങൾക്കുണ്ടായിരിക്കും. Psychology, philosophy, science, maths, English, Malayalam, art, work experience, PT, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു കുട്ടികളുടെ സബ്ജക്റ്റ് പോലെ തന്നെ നമുക്കും ഉണ്ടാകും. പക്ഷേ കുട്ടികൾ പഠിക്കുന്നതല്ല, അതെങ്ങനെ അവരെ പഠിപ്പിക്കണോ, എന്തൊക്കെയാണ് അതിനുള്ള തന്ത്രങ്ങൾ, എന്തൊക്കെയാണ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെയാണ് അതിൽ പഠിക്കുക. നമുക്ക് 4 സെമസ്റ്ററിലായിട്ടും പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. അത് നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ പുസ്തകങ്ങളും കൂടെ കിട്ടും. ഇനി ഞാൻ പറഞ്ഞു നിങ്ങളെന്താ ഒരു വർഷം മാത്രമേ TTയിൽ പഠിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതെന്താണെന്നൊരു സംശയം നിങ്ങൾക്കുണ്ടായിരിക്കും. ആദ്യത്തെ ഒരു വർഷത്തിൽ നമ്മൾക്ക് 2 തവണ നമ്മൾ സ്കൂളിൽ സന്ദർശനത്തിന് പോകും. ആദ്യത്തെ 6 സെമസ്റ്ററിൽ ഫസ്റ്റ് സെമസ്റ്ററിൽ 5 ദിവസം ഇൻറ്റേൺഷിപ്പ് എന്നറിയപ്പെടുന്ന LP സ്കൂളിലായിരിക്കും. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഓരോ പ്രവർത്തനങ്ങളായിട്ട് പോകും. അതൊരു 5 ദിവസത്തെ പരിപാടിയായിട്ടാണ് നടത്തുന്നത്. പിന്നെ രണ്ടാമത്തെ സെമസ്റ്ററിലെത്തുമ്പോൾ UP തലത്തിൽ 5 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളിലാണ് നമ്മൾ ഓരോ പരിപാടികളായിട്ടും സ്കൂൾ സന്ദർശിക്കാം, സ്കൂളിലെ കാര്യങ്ങളൊക്കെ മോണിറ്ററിങ് ചെയ്യാം, സ്കൂൾ എന്താണെന്ന് അനുഭവിച്ചറിയുന്ന ഒരു പരിപാടിയാണ് ഈ ഒരു 5 5 ദിവസങ്ങളിലായിട്ട് LP UPയിൽ വരുന്നത്.
ഇനി നിങ്ങൾ രണ്ടാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചാൽ മൂന്നാമത്തെ സെമസ്റ്ററിലെത്തുമ്പോൾ നിങ്ങൾക്കവിടെ വിശദമായി നിങ്ങൾ സ്കൂളിൽ പരിചയപ്പെടുകയാണ്. 45 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ടീച്ചിങ് പ്രാക്ടീസ് നിങ്ങളെ പലതും കേട്ടിട്ടുണ്ടാവും. ട്രെയിനിങ് ടീച്ചർ എന്നറിയപ്പെടുന്ന ഏവരും വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു കാലമാണ് ടീച്ചർ എന്നൊരു പദവി നമുക്ക് കിട്ടുന്നത് ആ ഒരു 45 ദിവസത്തിലാണ്. 5 ദിവസത്തിലും കിട്ടും. അതിന് പുറമെ നമ്മൾ ഒരുപാട് കുട്ടികളുമായി മിങ്കിളാവുകയും സ്കൂളുമായിട്ട് അടുത്തറിയുകയും ഒരു ടീച്ചറായിട്ട് തന്നെ നമ്മൾ നിൽക്കുന്നതാണ് 45 ദിവസത്തെ LP തലത്തിൽ നിൽക്കുന്ന ടീച്ചിങ് പ്രാക്ടീസ്. ഇനി അതേപോലെ തന്നെ നമ്മൾ നാലാമത്തെ സെമസ്റ്ററിലെത്തുമ്പോൾ LP തലം ചെയ്തതുപോലെ 5 മുതൽ 7 വരെ ക്ലാസ്സുകളിൽ 45 ദിവസത്തോളമുള്ള ടീച്ചിങ് പ്രാക്ടീസ് ട്രെയിനിങ് ടീച്ചറായിട്ട് നമ്മൾ അവിടെയും വർക്ക് ചെയ്യുന്നതായിരിക്കും. വിത്തൗട്ട് പേയ്മെൻറ്റ്, നമുക്ക് ശമ്പളമൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറായിട്ട് മാറായിരുന്നു ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ സ്റ്റൈപ്പൻറ്റ് പോലെ ചെറിയൊരു എമൗണ്ട് നൽകുന്ന സ്കൂളുകളുണ്ട്, തരാത്തതുമുണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു അവസരം നല്ല രീതിയിൽ യൂസ്ഫുള്ളാക്കുക. ഒരു ടീച്ചറായിട്ട് നമ്മൾ നിന്നുകൊണ്ട് പഠിപ്പിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു 45 ദിവസങ്ങൾ വീതമുള്ളത്. ഇനി എന്താണ് പഠനത്തോടൊപ്പം മറ്റു കാര്യങ്ങൾ എന്താണ് നിങ്ങൾ TTയിൽ നിന്നുകൊണ്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മളൊരു ടീച്ചറായി മോൾഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ TTയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഒരുപാട് വർക്കുകളുണ്ടായിരിക്കും. അസൈൻമെൻറ്റായിട്ടും debate, GD, group discussion, seminar, micro teaching. Micro teaching പറഞ്ഞാൽ ഒരു ചെറിയ പാഠഭാഗം നിങ്ങൾ എങ്ങനെ പഠിപ്പിക്കുന്നു, കുട്ടികളിൽ ആ ഒരു ആശയം എങ്ങനെ എത്തിക്കുന്നു എന്നതാണ് മൈക്രോ ടീച്ചിങ്. ക്രിറ്റിസിസം, നിങ്ങളുടെ കോ ലേണർ സഹപാഠിയുടെ ക്ലാസ് നിങ്ങൾ വിശകലനം ചെയ്യുക, നിങ്ങളുടെ ക്ലാസ് നിങ്ങളുടെ സഹപാഠി വിശകലനം ചെയ്ത് അതിൻ്റെ തെറ്റുകളും ശരികളും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ അങ്ങോട്ട് നിങ്ങൾക്കൊരു വിശകലനാത്മക ചിന്ത വളർത്താൻ വേണ്ടിയിട്ടാണ് ക്രിറ്റിസിസം. പിന്നെ കമ്മീഷൻ, അതായത് നമുക്ക് ഓരോ വർഷത്തിന് അവസാനത്തിനും കമ്മീഷൻ വരും. ഇപ്പോൾ ഫസ്റ്റ് ഇയറിൽ തന്നെ അവസാനമാകുമ്പോൾ നിങ്ങൾ രണ്ടാം സെമസ്റ്ററിൻ്റെ അവസാനമാകുന്ന സമയത്ത് കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അതായത് പുറത്തുനിന്നുള്ള ബോർഡ്, പുറത്തുനിന്നുള്ള TTI അധ്യാപകരോ മറ്റ് നിങ്ങളുടെ TTI നിന്നുള്ള അധ്യാപകരല്ലാത്ത പുറമേയുള്ള ആളുകൾ നിങ്ങളുടെ വന്ന് നിങ്ങളുടെ വർക്കുകളും കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു മാർക്ക് ഇട്ട് തന്നെയാണ്. നിങ്ങളുടെ ടീച്ചേഴ്സ് ഇട്ട് തന്ന മാർക്ക് തന്നെയാണോ നിങ്ങൾക്ക് ഉചിതമാണോ എന്ന് നോക്കാൻ വരുന്നതാണ് കമ്മീഷൻ. ചില കമ്മീഷൻ മാർക്ക് കുറയ്ക്കുകയും ചെയ്യും, നിങ്ങളുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. അവരതിലൂടെ വൈവേ ചോദ്യങ്ങൾ ചോദിക്കും, ഓരോ കാര്യങ്ങൾ പ്രസൻറ്റേഷൻ ഉണ്ടാവും, അസൈൻമെൻറ്റോ സെമിനാറോ കാര്യങ്ങൾ പ്രസൻറ്റേഷൻ ഉണ്ടാവും. അതേപോലെ തന്നെ നാലാമത്തെ സെമസ്റ്റർ, അതായത് രണ്ടാമത്തെ വർഷത്തിൻ്റെ അവസാനമാവുന്ന സമയത്തും ഇതുപോലെ കമ്മീഷൻ വരും. അത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിരിക്കും, നിങ്ങളവിടെ ക്ലാസ്സുകൾ എടുക്കേണ്ടി വരും അവർ പറയുന്ന ടോപ്പിക്കിനനുസരിച്ചിട്ട്. അതേപോലെ വൈവയും അവിടെ തുടരുന്നതാണ്. പിന്നെ നമുക്ക് ഫീൽഡ് ട്രിപ്പ് കാര്യങ്ങളുണ്ടാവും. ഒരു ദിവസത്തേക്ക് ഓരോ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ, ഫോറസ്റ്റ് ഏരിയ അതുപോലത്തെ അങ്ങനെയുള്ള ചില ചില സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാവും. അതേപോലെ തന്നെ സ്റ്റഡി ടൂർ, നമ്മളേറെയധികം നമ്മുടെ ഫ്രണ്ട്സായിട്ടൊക്കെ എൻജോയ് ചെയ്യുന്നൊരു സമയമാണ് സ്റ്റഡി ടൂർ. അതൊരു 10 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു അത്യാവശ്യം ലോങ് ജേണി തന്നെയായിരിക്കും. നമ്മുടെ കേരളം വിട്ട് മറ്റ് സ്റ്റേറ്റുകളിലേക്കും, ഡൽഹി, രാജസ്ഥാൻ, അങ്ങനെയുള്ള പഞ്ചാബ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുന്നൊരു സ്റ്റഡി ടൂറായിരിക്കും. അതിനകത്ത് ഒരുപാട് സാംസ്കാരിക സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതേപോലെ തന്നെയാണ് നിങ്ങൾക്കുണ്ടാവുന്നതാണ് ക്യാമ്പ്.
ക്യാമ്പ് പറഞ്ഞാൽ നമ്മൾ TTIയിൽ സ്റ്റേ ചെയ്തുകൊണ്ടുള്ളൊരു 15 ദിവസത്തിന്റെ ഒരു ക്യാമ്പ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അവിടെ ക്യാമ്പിൽ നമ്മൾ സ്റ്റേ ചെയ്തുകൊണ്ട് അവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ആ സമയമാകുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ അതേപോലെ ക്ലാസ് ഒബ്സർവേഷൻ ഉണ്ടാവും. നിങ്ങൾ അധ്യാപകരുടെ ക്ലാസ് കാണാം, നിങ്ങളുടെ സഹപാഠിയുടെ ക്ലാസ് കാണാം. അങ്ങനെ ഓരോ ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എങ്ങനെയാണ് ക്ലാസ് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുന്നതുമാണ് ഈ ഒരു ക്ലാസ് ഒബ്സർവേഷനിലൂടെ. ഇനി ഇതിൻ്റെ പരീക്ഷാ കാര്യങ്ങൾ വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആദ്യത്തെ സെമസ്റ്ററിൽ നിങ്ങൾക്ക് മെയിൻ പരീക്ഷയും അതുപോലെ ESA ഉണ്ട്, എൻഡ് സെമസ്റ്റർ അസസ്മെൻറ്റ്. നിങ്ങൾ പുറത്തൊക്കെ നമ്മൾ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ സി എക്സാം എന്നൊക്കെ പറഞ്ഞ പോലെ ഇൻറ്റേർണൽ എക്സാം എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ESA പറയുന്നത്. അവിടെ മെയിൻ പരീക്ഷയായിട്ട് നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിൽ ആകെ 2 വിഷയങ്ങളെ എഴുതുന്നുള്ളൂ. അപ്പോൾ ബാക്കി വിഷയങ്ങൾ എന്താകും എന്നൊരു സംശയം ഉണ്ടാകും. നിങ്ങൾ 2 വിഷയങ്ങൾ മാത്രമേ മെയിൻ പരീക്ഷയ്ക്ക് എഴുതുള്ളൂ. ഒന്ന് സൈക്കോളജിയും ഒന്ന് അതുപോലെ ഫിലോസഫിയും. ബാക്കിയുള്ള വിഷയങ്ങളായിട്ടുള്ള ഈ maths, English, Malayalam, art, work, PT അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സയൻസൊക്കെ നിങ്ങൾ ESA ആയിട്ട് നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ നിങ്ങളുടെ അധ്യാപകർ തന്നെ വിലയിരുത്തുന്ന രീതിയിലുള്ളതാണ് ESA. മറ്റ് 2 പേപ്പറുകൾ പുറത്തുനിന്നുള്ള ആളുകളായിരിക്കും നിങ്ങളുടെ വിലയിരുത്തുക. അതായത് നമ്മളിപ്പോൾ നമ്മളുടെ മെയിൻ പരീക്ഷകളൊക്കെ നടക്കുന്ന പോലെ പേപ്പർ മറ്റൊരു സ്ഥലത്തേക്ക് അയക്കുന്നതാണ്. രണ്ടാമത്തെ സെമസ്റ്ററിൽ എത്തുമ്പോൾ എഴുതുന്ന നിങ്ങളുടെ പൊതുപരീക്ഷകളാണ്. ഒന്ന് സൈക്കോളജി, അതുപോലെ ഫിലോസഫി, അതായത് എഡ്യൂക്കേഷൻ പറയുന്നത്. പിന്നെ art education and work education ആണ്. അത് രണ്ടും ഒരുമിച്ചാണ് പരീക്ഷ എഴുതുന്നത്. ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളും ESA രൂപത്തിലാണ് പരീക്ഷ എഴുതുന്നത്. നിങ്ങളുടെ TTയിലെ അധ്യാപകരാണ് അവ വിലയിരുത്തുന്നത്. ഇവയുടെ എല്ലാ മാർക്കും ഗ്രേഡും നിങ്ങൾ പൊതുവായി അറിയുന്നത് നിങ്ങളുടെ ഫൈനൽ, അതായത് രണ്ടാം സെമസ്റ്ററിൻ്റെ മാർക്ക് വരും. റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ എല്ലാം കൂടിയുള്ളൊരു കൺസോളിഡേറ്റ് ആയിട്ടുള്ള കാര്യം കാണും. ഇനി മൂന്നാം സെമസ്റ്ററിൽ എത്തുമ്പോൾ നിങ്ങൾ എഴുതുന്ന പൊതുപരീക്ഷകളാണ് മലയാളം, ഇംഗ്ലീഷ്, ഹെൽത്ത് എഡ്യൂക്കേഷൻ. ഇവ മൂന്നുമാണ് നിങ്ങൾ എഴുതുന്നത്. ബാക്കിയെല്ലാം ESAയിലാണ്. നാലാമത്തെ സെമസ്റ്ററിലെത്തുമ്പോൾ നിങ്ങൾ എഴുതുന്ന പൊതുപരീക്ഷകളാണ് സോഷ്യൽ സയൻസ്, മാത്സ്, സയൻസ്. ഈ മൂന്നെണ്ണം നിങ്ങൾ പൊതുപരീക്ഷയൊക്കെ എഴുതും. ബാക്കിയെല്ലാം നിങ്ങൾ ESA രൂപത്തിലാണ്. അതേപോലെ നിങ്ങൾക്ക് IT, അതായത് നമ്മുടെ ഇന്നത്തെ സിലബസിൽ ഇപ്പോൾ കുട്ടികൾക്ക് IT പഠിപ്പിക്കുന്നത് ആ അധ്യാപകർ തന്നെയാണ്. ആ ക്ലാസ്സിലുള്ള അധ്യാപകർ തന്നെയാണ് IT പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ITയും ഇന്ന് D.El.Ed കരിക്കുലത്തിലുണ്ട്. അപ്പോൾ ITയുടെ പൊതുപരീക്ഷ നിങ്ങളുടെ രണ്ടാം സെമസ്റ്ററിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് ITയുടെ പൊതുപരീക്ഷ നടത്തും. അത് മറ്റ് സ്ഥലങ്ങളിൽ വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റു അധ്യാപകരായിരിക്കും അവ വിലയിരുത്തുന്നത്. ITയും ഇതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സ്കൂളിലെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കും പഠിക്കാനുണ്ട്. മലയാളം റൈറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതും നിങ്ങൾ പഠിച്ചിട്ട് അതിൻ്റെ പരീക്ഷയും നിങ്ങൾ എഴുതുന്നതായിരിക്കും. ഇനി നമ്മൾ ടീച്ചിങ് പ്രാക്ടീസിന് പോകുമ്പോൾ വെറുതെ നമുക്കങ്ങനെ പഠിപ്പിക്കാനൊന്നും പറ്റില്ല. അതിന് കൃത്യമായിട്ടുള്ള ആസൂത്രണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്നാമത്തെ വർഷം പഠിക്കുകയും രണ്ടാമത്തെ വർഷം അത് ആപ്ലിക്കേഷൻ ലെവലിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് നമുക്ക് പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ഒന്ന് പെഡഗോജിയും ഒന്ന് ടീച്ചിങ് മാനുവലും. ഇതൊക്കെ നിങ്ങൾക്ക് ആദ്യമായി കേൾക്കുമ്പോൾ വളരെയധികം സംശയമുണ്ടാകും. പക്ഷേ ഇതൊക്കെ നിങ്ങൾ അതിൻ്റെ ആ ഒരു സമയം എത്തുമ്പോൾ വളരെയധികം സില്ലായിട്ട് നിങ്ങൾ കിട്ടും. പെഡഗോജി പറയുകയാണെങ്കിൽ നമ്മളൊരു യൂണിറ്റാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ആ യൂണിറ്റിലെ എന്തൊക്കെ പാഠങ്ങളുണ്ട് അതിനെല്ലാം കുറിച്ച് നമ്മളൊരു കൃത്യമായൊരു ധാരണ, ഒരു നമുക്ക് യൂണിറ്റ് പ്ലാൻ കിട്ടുകയാണ് പെഡഗോജി. ടീച്ചിങ് മാനുവൽ പറഞ്ഞാൽ നമ്മളൊരു ദിവസം ക്ലാസ്സിലെടുക്കാൻ പോകുന്നത് രണ്ട് ഒരു കവിതയും ഒരു കഥയുമാണ്, അല്ലെങ്കിൽ ഒരു കവിത മാത്രമാണെങ്കിൽ ക്ലാസ്സിൽ കയറിയത് മുതൽ ഇറങ്ങുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ടീച്ചിങ് മാനുവലിൽ ഇൻക്ലൂഡ് ചെയ്യും. കുട്ടികളോടായിട്ട് സംവദിക്കുന്നത്, കുട്ടികൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കുന്നു, കുട്ടികളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നതാണ് ടീച്ചിങ് മാനുവൽ, TM എന്ന് പറയും. അത് നമുക്കൊരു 15 TM-ഓളം വെച്ചിട്ട് ഒരു സബ്ജക്റ്റ് എഴുതാനുണ്ടാവും. അതൊക്കെ ഓരോ സമയമാകുമ്പോൾ നിങ്ങൾ പഠിക്കുകയും ചെയ്യും എങ്ങനെയാണ് TM എഴുതേണ്ടത്. കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ നിങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പറയുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് താഴെ ടീച്ചിങ് മാനുവലൊക്കെ എഴുതണമെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇനി 2 വർഷത്തെ കോച്ചിങ് കഴിഞ്ഞാൽ നമ്മൾ കഴിയുമോ? നമ്മുടെ ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ നമ്മൾ ടീച്ചറായോ? ഇല്ല. നിങ്ങൾക്ക് പഠിപ്പിക്കണമെങ്കിൽ നമ്മുടെ കേരള ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന KTET 1, KTET 2 പറഞ്ഞ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹോൾഡ് ചെയ്യണം. KTET 1 എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഒരു PSC പോലെ തന്നെയാണ്, ബുള്ളറ്റിൻ പോലെ മാർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ ഇതിൽ നെഗറ്റീവ് മാർക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിനകത്ത് നമ്മൾ KTET 1 എഴുതണമെങ്കിൽ നമുക്ക് +2 ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് KTET 1 എഴുതാം. അതായത് LP തലത്തിൽ 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകൾ പഠിപ്പിക്കാനുള്ള യോഗ്യതാ സർട്ടിഫിക്കറ്റാണ്. ഇനി KTET 2 നിങ്ങളൊരു ഡിഗ്രി ഹോൾഡറും കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ സർട്ടിഫിക്കറ്റും കൂടി എഴുതിയെടുക്കാവുന്നതാണ്. UP 5 മുതൽ 7 വരെ നിങ്ങളുടെ ഒരു പഠന കാലയളവിൽ തന്നെ രണ്ടാമത്തെ സെമസ്റ്ററിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ KTEറ്റിൻ്റെ എക്സാം വിളിക്കും. അപ്പോൾ തന്നെ നിങ്ങളിത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഈ KTET കിട്ടിയതുകൊണ്ട് മാത്രം നമുക്ക് ജോലി കിട്ടും? ഇല്ല. KTET കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ സ്കൂളുകളിലും അല്ലെങ്കിൽ ചെറിയൊരു ശമ്പളത്തിനൊക്കെ വർക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളൊരു ഗവൺമെൻറ് സാലറിയോട് കൂടി വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് തന്നെ തരുന്ന പരീക്ഷയുണ്ട്. LPSA, UPSA. LPSA LP വിഭാഗത്തിനും UPSA UP വിഭാഗത്തിനാണ്. ഈ ഒരു പരീക്ഷ 3 വർഷത്തിലൊരിക്കലേക്ക് പരീക്ഷ നടക്കാറുള്ളൂ. ഇപ്പോൾ ഈ അടുത്ത് 2023-ലൊക്കെ നടന്നു. ഇനി 27-ലാണ് നെക്സ്റ്റ് വിളിക്കുന്നത്. അപ്പോഴേക്കും നിങ്ങളുടെ കോഴ്സും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഈ പരീക്ഷ എഴുതിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏതൊരാളുടെ സ്വപ്നം ഗവൺമെൻറ് സാലറിയോട് കൂടി വർക്ക് ചെയ്യാനുള്ള ഒരു ടീച്ചറായിരിക്കുക എന്നാണ്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും പ്രയത്നിക്കുക. അതാണ് നമ്മുടെ അവസാനമായി എഴുതുന്നൊരു പരീക്ഷ. അതിലെഴുതി നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറായി. ഇനി നിങ്ങൾക്ക് മാനേജ്മെൻറ്റും അങ്ങനെയുള്ള എയ്ഡഡിലൊക്കെ പഠിപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ശമ്പളം കാര്യങ്ങളൊക്കെ കുറവായിരിക്കും ഗവൺമെൻറ്റിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. ടീച്ചറാവുക എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു കോഴ്സ് എടുക്കുന്നതിന് നിങ്ങളുടെ ഒരു സങ്കല്പത്തിലും സ്വപ്നത്തിലും ഒരു ടീച്ചറായി കഴിഞ്ഞു എന്നതാണ്. അത് ഫുൾഫിൽ ചെയ്യുന്നത് ഇങ്ങനെയുള്ള നമ്മളൊരു സ്കൂളിലും കൂടി എത്തിച്ചേരുന്നതോടുകൂടി നമ്മുടെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഓൾ the best. D.El.Ediനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കാവുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. അതുവരേക്കും ബൈ. എല്ലാവരും വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.